നിങ്ങൾക്കെപ്പോഴും ക്ഷീണം തോന്നാറുണ്ടോ? ചർമ്മം വല്ലാതെ വരണ്ടിരിക്കുന്നോ? അല്ലെങ്കിൽ ഓർമ്മശക്തി കുറയുന്നതുപോലെ തോന്നുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ ലക്ഷണങ്ങൾക്ക് പിന്നിൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായ ഒരു ഘടകത്തിന്റെ കുറവാകാം. അതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ അത്ഭുത കൊഴുപ്പിനെക്കുറിച്ചാണ്. എല്ലാവർക്കും യോ ഹെൽത്ത് ആൻഡ് വെൽനസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു തരം പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പാണ് ഇത്. ശരീരം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാത്തതിനാൽ ഇവയെ അവശ്യ ഫാറ്റി ആസിഡുകൾ എന്ന് വിളിക്കുന്നു. എന്നാൽ തലച്ചോറ്, ഹൃദയം, കണ്ണ് എന്നിവയുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഒരു തരം നല്ല കൊഴുപ്പാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഇത് പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്: A L A, E P A, D H A. ഭക്ഷണത്തിലൂടെയോ സപ്ലിമെന്റുകളിലൂടെയോ ആണ് നമുക്കിത് നേടാനാവുക. A L A, alpha linolenic acid. ഇത് സസ്യാഹാരങ്ങളിലാണ് പ്രധാനമായും കാണപ്പെടുന്നത്. നമ്മുടെ ശരീരം എ എൽ എയെ ചെറിയ അളവിൽ E P A, D H A ആക്കി മാറ്റാറുണ്ട്. പക്ഷേ ഈ പ്രവർത്തനം അത്ര കാര്യക്ഷമമല്ലാത്തതിനാൽ മറ്റു സ്രോതസ്സുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. E P A, eicosapentaenoic acid. ഇത് ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നു. D H A, docosahexaenoic acid. തലച്ചോറിന്റെയും കണ്ണിന്റെയും ആരോഗ്യത്തിന് ഇത് വളരെ അത്യാവശ്യമാണ്. ഒമേഗ ത്രീയുടെ ആരോഗ്യപരമായ ഗുണങ്ങൾ: ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തത്തിലെ ട്രൈഗ്ലിസറൈഡ് എന്ന ചീത്ത കൊഴുപ്പിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി തടസ്സങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നു. നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഹൃദയസ്തംഭന സാധ്യത കുറയ്ക്കുന്നു. ഗർഭസ്ഥ ശിശുക്കളുടെയും കുട്ടികളുടെയും തലച്ചോറിന്റെ വളർച്ചയ്ക്ക് ഡി എച്ച് എ അത്യാവശ്യമാണ്. പ്രായമാകുമ്പോഴുണ്ടാകുന്ന ഓർമ്മക്കുറവ്, മെമ്മറി ലോസ്, അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. വിഷാദം, ഉത്കണ്ഠ എന്നിവയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ഇ പി എ വളരെ ഫലപ്രദമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കണ്ണിലെ റെറ്റിനയുടെ ഒരു പ്രധാന ഘടകമാണ് ഡി എച്ച് എ. ഇതിന്റെ കുറവ് കാഴ്ച പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പ്രായാധിക്യം മൂലമുണ്ടാകുന്ന കാഴ്ച തകരാറായ മാക്കുലാർ ഡീജനറേഷൻ തടയാൻ സഹായിക്കും. ശരീരത്തിലെ പല വിട്ടുമാറാത്ത രോഗങ്ങൾക്കും കാരണം നീർക്കെട്ടാണ്. ഒമേഗ ത്രീ ഇതിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതുവഴി സന്ധിവാതം തുടങ്ങിയ രോഗങ്ങളുടെ വേദനയും വീക്കവും കുറയ്ക്കാൻ സാധിക്കും. ചർമ്മത്തെ മൃദുവും ഈർപ്പമുള്ളതുമാക്കി നിലനിർത്തുന്നു. അകാല വാർദ്ധക്യം തടയാനും സൂര്യരശ്മിയിൽ നിന്നുള്ള ദോഷങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ഇത്രയും ഗുണങ്ങളുള്ള ഒമേഗ ത്രീ ശരീരത്തിൽ കുറഞ്ഞാൽ ചില ലക്ഷണങ്ങൾ കാണിക്കും. വരണ്ട ചർമ്മം, എണ്ണമയമില്ലായ്മ, മുഖക്കുരു, വരണ്ടതും പൊട്ടിപ്പോകുന്നതുമായ മുടി, താരൻ, കാരണങ്ങളില്ലാത്ത വിഷാദം, പെട്ടെന്നുള്ള ദേഷ്യം, കണ്ണ് ഡ്രൈ ആകുന്ന അവസ്ഥ, സന്ധികളിൽ വേദനയും വഴക്കമില്ലായ്മയും, തുടർച്ചയായ ക്ഷീണം, കാര്യമായ ജോലികൾ ചെയ്യാതെ തന്നെ തളർച്ച അനുഭവിക്കുക, ഏകാഗ്രതക്കുറവ്, കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്.
എങ്ങനെ നമുക്ക് ഒമേഗ ത്രീ നേടാം? മെഡിക്കൽ ഷോപ്പിൽ, സൂപ്പർ മാർക്കറ്റിൽ ഒന്നും പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത മാർക്കറ്റിൽ കിട്ടും. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്നതും ഒമേഗ ത്രീയാൽ സമ്പന്നവുമായ മത്സ്യങ്ങൾ. മത്തി അഥവാ ചാള ഒമേഗ ത്രീയുടെ ഏറ്റവും മികച്ചതും വില കുറഞ്ഞതുമായ ഉറവിടം. മത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒമേഗ ത്രീ അടങ്ങിയ മത്സ്യം അയലയാണ്. ചൂര, കൊഴുവ അഥവാ നത്തോലി, സാൽമൺ എന്നിവയിലെല്ലാം ഒമേഗ ത്രീ ഉണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇത്തരം മത്സ്യങ്ങൾ കഴിക്കുന്നത് ശരീരത്തിന് ആവശ്യമായ ഒമേഗ ത്രീ നൽകാൻ സഹായിക്കും. സസ്യങ്ങളിൽ നിന്ന് ഒമേഗ ത്രീ ധാരാളമായി കിട്ടുന്നുണ്ട്. ചണവിത്ത് അഥവാ ഫ്ലാക്സ് സീഡ്സ്, ഇത് പൊടിച്ച് സാലഡ്, സ്മൂതി, ദോശമാവിൽ ചേർത്ത് കഴിക്കാം. ചിയ സീഡ്സ് വെള്ളത്തിൽ കുതിർത്തോ അല്ലാതെയോ ഉപയോഗിക്കാം. വാൾനട്ട്, ദിവസവും ഒരു പിടി വാൾനട്ട് കഴിക്കുന്നത് നല്ലതാണ്. സോയാബീൻ, സോയാബീൻ എണ്ണ, കനോല ഓയിൽ. മത്സ്യം കഴിക്കാത്തവർക്ക് സസ്യാധിഷ്ഠിത ഉറവിടങ്ങളെ ആശ്രയിക്കാം. എന്നാൽ ശരീരത്തിന് നേരിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന E P A D H A ലഭിക്കാൻ മത്സ്യങ്ങൾ തന്നെയാണ് ഏറ്റവും ഉത്തമം. ഭക്ഷണത്തിലൂടെ ഒമേഗ ത്രീ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മീനെണ്ണ ഗുളികകൾ പോലുള്ള സപ്ലിമെന്റുകൾ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒമേഗ ത്രീ നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം പ്രധാനമാണെന്ന് മനസ്സിലായല്ലോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മത്തിയോ അയലയോ പോലുള്ള മത്സ്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒമേഗ ത്രീ ഭക്ഷണം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. Take care. Thanks for watching. Bye bye from Your Health and Wellness.